രണ്ട് ബ്രീഡ് പശുക്കൾ ഇരിക്കുന്നല്ലോണ. ഇതെന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ രണ്ടും കൂടെ? കണ്ടോ, പല്ലിതായി വരുന്നതേ ഉള്ളു, രണ്ട് പല്ലും ആയിട്ടില്ല. എങ്ങനെയുണ്ട് ചിന്താമണി മാർക്കറ്റിലെ കളക്ഷൻസും പശുക്കളൊക്കെ എങ്ങനെയുണ്ട്? നല്ല പശുക്കളാണ്. ഇതുപോലെ കളക്ഷൻസ് ഇത്ര നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും നോക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്.
ரெண்டு.
രണ്ട് പല്ല്, രണ്ട് പല്ലായിട്ടുള്ളൂ, രണ്ട് പല്ല് നല്ല ഹെവി സൈസ് കന്നി പശുക്കളാണ്. നമ്മളിപ്പോ എന്താ മാർക്കിലേക്കാണ്?
சிந்தாமணி மார்க்கெட்டில் இருக்குண்ணா.
ചിന്താമണി മാർക്കറ്റിൽ ടോട്ടലിൽ എത്ര മാട് വാങ്ങിയിരിക്കും?
இருபத்தஞ்சி பஸ் எடுத்துருக்குன்னா ஒரு எருமை எடுத்துருக்கேன்.
ഇരുപത്തഞ്ച് പശു ഒരു എരുമ. എവിടത്തേക്കൊക്കെ എടുത്തേക്കുന്നേ?
இது எருமை எடுத்துருக்குண்ணா. வயநாடு எடுத்திருக்கு,
ആ
எரிஞ்சாலிக்குளம் எடுத்திருக்கு, ராம்நகர் எடுத்திருக்கு, ராம்நகர் எடுத்திருக்கு.
ഇരിങ്ങാലക്കുട, തൃശ്ശൂര്. ആ ഹാ ഇത് ഓരോ പശുക്കളെ ജസ്റ്റ് പറഞ്ഞു പോകണം. ഈ കാണുന്ന പശുക്കളൊക്കെ എത്ര പല്ല് പ്രായം?
இதெல்லாம் வந்து ரெண்டு பல், நாலு பல், ஆறு பல் பிராங்க தான்.
രണ്ട് പല്ല്, നാല് പല്ല്, ആറ് പല്ല് പ്രായമാണ്.
எட்டு பல்லாகி பசு அடிச்சிருக்கு.
പ്രസവിച്ച പശുക്കളാണ് പശുക്കളാണ് ഇതൊക്കെ.
இது பசு பிரசவிச்சிருக்கு, இது சென்னை, இது பிரசவிச்சிருக்குண்ணா.
ആ ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് കൂടെ പറഞ്ഞു പോകണം?
ஆனால் எல்லாமே ஒரு எண்பது, தொண்ணூறு, ஒன்று,
എൺപത് തൊണ്ണൂറ് റേഞ്ചിൽ വന്നിട്ടുണ്ട്. എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
இருபதுலேருந்து இருபத்தஞ்சு லிட்டர் கிட்ட கண்ணியில்
കന്നിയിലെ ഈ എല്ലാം കന്നി പശുക്കളാണ്.
எல்லாம் கன்னி, இதெல்லாம் கன்னி.
ഇതെല്ലാം കന്നി പശുക്കളാണ്. ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്ന നല്ല അടിപൊളി പശു.
பாருங்க, எல்லாம் பசு நல்ல பசுவெல்லாம் இருக்கு பாருங்க.
ഇതൊക്കെ പ്രസവിച്ച പാടാണോ?
அண்ணா அண்ணா இது வந்து ஒரு இருபத்தஞ்சு லிட்டர் கிட்டும்.
ഇത് എത്ര പാല് പ്രതീക്ഷിക്കണം? ഇത്
இது வந்து ஒரு இருபத்தஞ்சுக்கு மேலே கிட்டும்.
നല്ല മടി പവറൊക്കെ ഉള്ളു അല്ലേ? ഇതെല്ലാം പ്രസവിച്ച വഴി ഇരുപത്തഞ്ച് ലിറ്റർ മേലെ പ്രതീക്ഷിക്കാം കന്നി പശുക്കൾ.
இது இதில் இதில் இருக்க ஒரு ஏழு எண்ணெய் கன்னி பசுணும்.
ഈ ഇരുപത്തഞ്ച് കിട്ടുന്നൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ?
எல்லாம் தொண்ணூறு ஒரு ரூபா.
തൊണ്ണൂറ് ഒരു ലക്ഷം റേഞ്ചിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി വെടുക്കെട്ട് പശുക്കളാണ്. ഈ കന്നി പശുക്കളൊക്കെയാണോ?
ஆ இதெல்லாம் கன்னி பசு இருக்கு.
ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്?
இதில் ஒரு ஏழு பஸ்ஸு கன்னி பஸ் இருக்குது.
ഏഴ് പശു നമുക്ക് എത്ര പ്രതീക്ഷിക്കണം പാല്?
எல்லாம் ஒரு திவசத்துக்கு வந்து இருபது முதல் இருபத்தஞ்சு வரை கிட்டணும்.
ഇരുപത് ഇരുപത്തഞ്ച്. ഇതെങ്ങനെയാണ് ഒറ്റ വണ്ടിയിൽ കൊണ്ടുപോകണോ?
இருபத்தஞ்சுக்கு மேலே கிட்டும். இல்லைண்ணா, மூணு ஈச்சர் இருக்குது.
മൂന്ന് സൈസിൽ ഇരിക്കും. ആ ആ മൂന്നായിട്ട് കൊണ്ടുപോകണം അല്ലേ?
ஆ ஒரு வண்டிக்கு எட்டுன்னா ஒம்பதுன்னா கொள்ளலாம்.
അപ്പൊ അത്ര ഹെവി സൈസ് പശുക്കളാണ്.
ஆனால் பஸ்ஸெல்லாம் வளர்ப்பதில்லை, செப்பரேட் பிடிச்சு காணிக்கிறது
നല്ല നല്ല വലുപ്പമുണ്ട്. ഇത് പ്രസവിക്കാൻ എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ടോ?
எல்லாம் ஒரு ஆட்சியில் பிரசவிக்கணும்.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുന്ന ടൈപ്പ്.
பிரசவிச்சது உண்டு, ஒரு ஆட்சியில் பிரசவிக்கிறது உண்டு.
ആ ഹാ ഹാ
இது பாருங்க, இதெல்லாம் நாலு பல்லு, இது நாலு பல்லு, இது ரெண்டு பல்லு,
നാല് പല്ല്. നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കൂട്ടിയിട്ട് ഒരു മോഴ പശു വന്നിട്ടുണ്ടല്ലോണ.
ஆ இது ரெண்டு பல்லுண்ணா.
രണ്ട് പല്ല്. അതൊക്കെ എന്ത് പ്രൈസ് വെച്ചിട്ടുണ്ടത്?
இதுக்கு வந்து எண்பத்தஞ்சு வந்து.
എന്റെ ഈ കാണുന്ന നോക്കി, ഈ കാണുന്ന നല്ല അടിപൊളി വെടിക്കെട്ട് പശുക്കളാണ് നമ്മൾ എടുത്തേക്കുന്നത്. നല്ല അടിപൊളി നല്ല ജേഴ്സി മുട്ട പശുക്കളൊക്കെ ഉണ്ടല്ലോ.
ஜெர்சி ஒரு நல்லா எடுத்தாக்கா இது ஒரு ஜெர்மன் பிரீடு பாருங்க, நல்லா பிரீட் பஸ் எடுத்துருக்கு.
ആ നല്ല ബ്രീഡ് പശു ജർമ്മൻ ലോൺ എടുത്തിട്ടുണ്ട്. അതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കും ലാസ്റ്റ് നിൽക്കുന്നതൊക്കെ?
லாஸ்ட் வந்து ஒரு இருபத்தஞ்சு முதல் முப்பது லிட்டர் வரை கிட்ட.
ഇരുപത്തഞ്ച് മുപ്പത്. നമ്മുടെ എരുമയൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കും നമ്മളൊക്കെ എടുത്തേക്കുന്നത്?
அண்ணா எருமை மேக்ஸிமம் வந்து ஒரு ஒரு எட்டு பத்து லிட்டர் வரும்.
എരുമ എട്ട് ലിറ്റർ പത്ത്. ഈ ജേഴ്സി ആണോ?
இது வந்து ஒரு பதினஞ்சு முதல் இருபது லிட்டர் வரை வரும்ண்ணா.
പതിനഞ്ച് ലിറ്റർ, പതിനഞ്ച് ടു ഇരുപത്. ആ ജേഴ്സിക്ക് എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ? മുട്ട ജേഴ്സിക്ക് എഴുപത്തിരണ്ടായിരം വന്നിട്ടുണ്ട്.
ஆனால் ஒரு எழுபத்தி ரெண்டாயிரம் வந்துச்சு. இது பாருங்க, இது பாருங்க, ரெண்டு பல்லுண்ணா.
ഈ ഒരു എച്ച് എഫിനൊക്കെയാണോ? എച്ച് എഫിനൊക്കെ എന്ത് പ്രൈസ് റേഞ്ച് വന്നു?
எல்லாம் வந்து எழுபது தொண்ணூறு.
എഴുപത്. ഇത് നല്ല ഹൈറ്റിലുണ്ട്. അണ്ണ എനിക്ക് ചെറിയ നിന്നാണ് അണ്ണൊക്കെ നല്ല ഹൈറ്റിലുള്ളൊരു നല്ല കാമ്പകല.
நல்ல பஸ் காம்பு பாருங்க எப்படி இருக்கு.
എത്ര ഉണ്ട്? എത്ര ദിവസം ഉണ്ട് ഡെലിവറിക്ക്? ദിവസം ഒരാഴ്ചക്കുള്ളിൽ,
இது என்ன ஒராட்சி படிக்கணும், இது ஒராட்சி படிக்கணும், இது ஒராட்சி படிக்கணும், எல்லாம் ஒராட்சியில் உள்ள பஸ் தான் எடுத்திருக்கு.
ഒരാഴ്ച ഗ്യാപ്പുള്ള പശുക്കളാണ് എടുത്തേക്കുന്നത്.
எல்லாமே நல்லா நிற சேனையில் உள்ள பஸ் தான் எடுத்திருக்கேன்.
ഇതെല്ലാം കൊണ്ട് എങ്ങനെയാലും ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുന്ന ടൈപ്പ് പശുക്കളാണ് എടുത്തത് അല്ലേ?
இது பிரசவிச்சிருக்கு.
ഇത്
இதெல்லாம் சென்னை, இது சென்னை பஸ்ஸு, இது சென்னை, ഇത് അഞ്ചാണ് സേന ബസ് കേട്ടോ.
ഈ അഞ്ചെണ്ണം ചാന പശു നല്ല വെടിക്കെട്ട് ഹെവി സൈസ് പശുക്കളാണല്ലോ എടുത്തേക്കുന്നത്. എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എങ്ങനെ വരുവാണ് ഇവിടുന്ന് ഇപ്പം?
ട്രാൻസ്പോർട്ട് എല്ലാം കിലോമീറ്റർ കണക്കാ, കിലോമീറ്റർ മുപ്പത് മുപ്പത്തിരണ്ട് വരെ ഉണ്ട്.
നമ്മളിങ്ങനെ സേലത്ത് കൊണ്ടിട്ട് അവിടെ നിന്നാണോ കൊണ്ടുവരുന്നത്?
ആ സേലം കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് ചേഞ്ച് பண்ணி கொடுக்கும்.
ഇപ്പം എങ്ങനെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ആന എപ്പോഴാണ് കോൺടാക്ട് ചെയ്യേണ്ടത് ഈ ഒരു മാർക്കറ്റ്?
நீங்கள் ഏത് ദിവസം വെച്ചാലും മതി കേട്ടോ.
ഏ
நீங்கள் சேலம் வந்தால் ஓகே.
സേലം വന്നിട്ട് അവിടുന്ന് വണ്ടി എല്ലാം ഒരുമിച്ച് വരാൻ പറ്റും.
വേണം ഒരുമിച്ച് വരலாம்.
അത് ഞായറാഴ്ചയാണ് ഈ ഒരു മാർക്കറ്റ് അല്ലേ? അപ്പം ശനിയാഴ്ച ഏത് സമയത്തേക്ക് എത്തേണ്ടി വരും?
ആ ഞായറാഴ്ച രാവിലെ ശനിയാഴ്ച വൈകുന്നേരം ഇവിടെ എത്തി ഒരു റൂമെല്ലാം റൂംസ് ഉണ്ട്.
ശനിയാഴ്ച വൈകിട്ട് സേലത്തെത്തി അവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് രാത്രി നമ്മൾ തിരിക്കും.
ആ ആ അതാണ്.
രാത്രി തിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മാർക്കറ്റിൽ ഞായറാഴ്ച വെളുപ്പിന് എത്തും. എത്ര മണി മുതൽ ഈ ഒരു മാർക്കറ്റ് ഓപ്പൺ ആണ്?
ഈ മാർക്കറ്റ് வந்து ஒரு இப்போ மணி எத்தனை மணி? പത്ത് മണി വരെ ഉണ്ടെണ്ണ.
വെളുപ്പിന് എത്ര മണി സ്റ്റാർട്ട് ചെയ്യണം? എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
മണി ഒരു അഞ്ച് മണി സ്റ്റാർട്ട് ചെയ്യും.
അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ പത്ത് മണി വരെ ആയിട്ട് അത്യാവശ്യം നല്ല പശുക്കൾ തിരഞ്ഞെടുക്കാൻ പറ്റും അല്ലേ?
ആ എടുத்துக்கலாம்.
ഏകദേശം എത്ര പശുക്കൾ വരുവാണ് ഈ ഒരു മാർക്കറ്റിൽ?
ഇവിടെ ഒരു രണ്ടായിരം ബസ്
രണ്ടായിരം പശുക്കൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഇരുപത്തി അഞ്ചോളം പശുക്കളാണ്.
ആ
കാണി ആ എരുമയൊന്ന് കാണി, ഫ്രണ്ടിൽ കൂടെ ഒന്ന് കാണിക്കണം. പല്ലും കൂടെ കാര്യങ്ങളൊക്കെ പല്ലും കൂടെ ഒന്ന് കാണിക്കണം.
നോക്കട്ടെ.
ഫേസ് ഇത് എത്ര പല്ല് പ്രായം എന്നാണോ പറഞ്ഞത്? നാല്.
നാല് നാല് ഇത് നിക്ക നിൽക്കില്ല, പല്ല് തനി
നിൽക്കത്തില്ല. ഓക്കെ. ഇതൊക്കെ എത്ര പ്രൈസ് റേഞ്ച് വന്നിട്ടാണോ?
എല്ലാം ഒരു എഴുപത് റേഞ്ച് ഉണ്ട്.
ഏഴ് റേഞ്ച് വന്നു. ഈ കാണുന്ന കന്നിപ്പശുക്കളൊക്കെയാണോ ഫ്രണ്ടിൽ നിൽക്കുന്നത്?
ആ ഇതെല്ലാം കന്നി പശുക്കളാണ്.
കന്നിപ്പശു നല്ല ബ്രീഡ് പശുക്കളെ കാണാനാണോ?
നല്ല ബ്രീഡ് നല്ല.
ഇതൊക്കെ പല്ലൊന്ന് കാണിക്കണം. ഏകദേശം ഒന്ന് രണ്ടെണ്ണത്തിനെങ്കിലും.
നാല്
നാല് പല്ല്, നാല് പല്ല് അടിപൊളി കന്നിപ്പശുവാണ്.
രണ്ട്
രണ്ട് പല്ല്, രണ്ട് പല്ലായിട്ടുള്ളൂ. രണ്ട് പല്ല് നല്ല ഹെവി സൈസ് കന്നിപ്പശുക്കളാണ്. നല്ലൊരു ജർമ്മൻ ബ്രീഡ് ഉണ്ടല്ലോ, നല്ല ജർമ്മൻ ബ്രീഡിൽ.
பல்லு பாருங்கடா. നാല്
നാല് പല്ല്, നാല് പല്ല് കഴിഞ്ഞിട്ടുണ്ട്.
നാല് പല്ല്
ഇത് നാല് പല്ലായിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളി പശുക്കളാണ്. ഇതൊക്കെ നല്ല ഒറിജിനൽ മുട്ട പശുക്കളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടെണ്ണா. അതാ നാല്,
ഇത് നാല് പല്ലായിട്ടുണ്ട്. നാല് പല്ല് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് നാല്.
നാല് പല്ല് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം നാല് പല്ല് രണ്ട് പല്ല് தான் ഇതാ.
നാല് പല്ല് രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന അടിപൊളി പശുക്കളാണ് ഇത്. നല്ല ഹെവി സൈസ് പശുക്കളാണ്.
ഇതിനെ പാൽ പല്ല്,
പാൽ പല്ല്, പാ പല്ലായിട്ടില്ല. ഇതാണ് ഒന്ന് ഒന്ന് കാണിച്ചാ പല്ലാകാത്ത പശുക്കൾ കണ്ടോ? പല്ല് ഇതായി വരുന്നതേ ഉള്ളു. രണ്ട് പല്ലും ആയിട്ടില്ല.
ഇത് രണ്ട് പല്ല്.
രണ്ട് പല്ല്, രണ്ട് പല്ല് പ്രായത്തിൽ അടിപൊളി പശുവാണ്. ഈ ഫുൾ ബ്ലാക്ക് ആണോ? Full black
ആ ഇത് നാല്,
നാല് പല്ല്, നാല് പല്ല്,
ഇത് നാല്,
നാല് പല്ല് പ്രായത്തിൽ അടിപൊളി പശുവാണ്.
നാല് പല്ലേട്ടാ.
നാല് പല്ല് വരുന്ന അടിപൊളി പശുക്കളാണ്.
ഇത് ആറ്,
ആറ് പല്ല്,
രണ്ട് പല്ല്.
രണ്ട് പല്ല്, രണ്ട് പല്ലാണെങ്കിൽ നല്ല ഹെവി സൈസ് പശുവാണല്ലോ അത്. നല്ല അടിപൊളി സൈസ്.
நாலு பல்லு.
നാല് പല്ല് പ്രായത്തിൽ വരുന്നതാണ്. ബാക്കി രണ്ട് ജേഴ്സി പശുക്കളാണ് അല്ലേ? ഓക്കെ ചേട്ടാ നമസ്കാരം. പേരെങ്ങനെയാണേ?
മുജീബ്.
ഏ മുജീബ്.
മുജീബ്.
എവിടെ സ്ഥലം?
ഞാൻ വയനാട്
വയനാട്. വയനാട്ടിൽ എവിടെ കറക്റ്റ്?
മേപ്പാടി.
ഏ മേപ്പാടി.
മേപ്പാടി.
എത്ര പശുക്കളുണ്ട് നമുക്ക്?
ഇപ്പോൾ നാല് പശുക്കളുണ്ട്.
നിലവിൽ നാല് പശുക്കളാണ്. ഇപ്പം എങ്ങനെയുണ്ട് പാലും കാര്യങ്ങളൊക്കെ?
അതിൽ കുഴപ്പമില്ല.
എത്ര ലിറ്റർ കിട്ടുന്ന പശുക്കളൊക്കെ നിൽക്കുന്നത്?
ഇപ്പോൾ അവിടെ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ
ഇരുപത്തഞ്ച് ലിറ്റർ ഒരു ദിവസം ഇരുപത്തഞ്ച് ലിറ്റർ പശുക്കളാണ്. അപ്പോൾ എങ്ങനെ പാലൊക്കെ സൊസൈറ്റി കൊടുക്കുകയാണോ നമ്മളെങ്ങനെയാ അത് സൊസൈറ്റി കൊടുക്കും?
ആ സൊസൈറ്റി
ഇപ്പം ഇന്ന് എത്ര പശുക്കൾ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്?
ഇവിടുന്ന് അഞ്ച് പശുക്കളെടുത്ത് അത് വേറെ വേറെ ആൾക്കാർക്കാണ്.
മൊത്തത്തിൽ ഇപ്പം അഞ്ച് പശുക്കൾ രണ്ടു മൂന്ന് പേര് ചേർന്നിട്ട് വന്നതാണ് അല്ലേ? രണ്ടു മൂന്ന് ചേർന്ന് എന്നിട്ട് ഇവിടുന്ന് അഞ്ച് പശുക്കളെ എടുത്തിട്ടുണ്ട് ഈ ചിന്താമണി മാർക്കറ്റിൽ നിന്ന്. എങ്ങനെയുണ്ട് ചിന്താമണി മാർക്കറ്റിലെ കളക്ഷൻസും പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
അല്ല അല്ല
നല്ല പശുക്കളാണ്. ഇതുപോലെ കളക്ഷൻസ് ഇത്ര നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഏത് ബഡ്ജറ്റിൽ വേണമെങ്കിലും നോക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ വയനാട് കുറച്ചുകൂടെ ക്ലൈമറ്റ് നല്ല തണുത്തതുകൊണ്ട് ഇവർക്ക് കുറച്ചുകൂടെ സ്യൂട്ട് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടുന്ന് കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ എക്സ്പീരിയൻസ് കാണുമല്ലോ.
ഫസ്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ടെസ്റ്റൊക്കെ ചെയ്യും.
ആ തൈലറി അനാപ്ലാസ്മ എല്ലാം ടെസ്റ്റ് ചെയ്യണം. ആ
പിന്നെ ഇതിൻ്റെ ഒന്ന് സെറ്റാകുന്നവരെ ഭക്ഷണം ഇതിൻ്റെ ഫുഡൊക്കെ ഒന്ന്
ഫുഡൊക്കെ ഒന്ന് ആക്കണം. പിന്നെ ഇൻഷുറൻസ് എടുക്കുക അല്ലേ? ഇൻഷുറൻസ് എന്തായാലും എടുക്കുക. എന്ത് സ്കീമാണോ നമ്മുടെ പേഴ്സണലായിട്ട് എടുത്തതാണോ?
പിന്നെ പേഴ്സണൽ
പേഴ്സണലായിട്ട് എടുത്തതാണ്. ഇതെങ്ങനെ ഇതിൻ്റെ പാല് മൊത്തം സൊസൈറ്റി കൊണ്ടുപോകാനാണോ?
ആ സൊസൈറ്റി
നമുക്ക് എന്ത് വില കിട്ടുന്നുണ്ട് സൊസൈറ്റിയിൽ അവിടെ?
സൊസൈറ്റിയിൽ പറയുന്നത് നാൽപ്പത്തെട്ട് രൂപ അമ്പത് രൂപേൻ്റെ താഴെ
നാൽപ്പത്തെട്ട് രൂപ അമ്പത് രൂപ അത്രയും കിട്ടുന്നുണ്ട്. രാവിലെ ആയാലും വൈകിട്ടായാലും അമ്പത് രൂപയ്ക്ക് താഴെ കിട്ടുന്നുണ്ട്.
ആ അമ്പത് രൂപേൻ്റെ താഴെ കിട്ടും.
അത്രയും കിട്ടുന്നുണ്ട് വില. ആഹാ, അത്യാവശ്യം ഫാക്ട് ഉണ്ടോ? എച്ച് എഫിനായാലും ഫാക്ട് കിട്ടുന്നുണ്ട്.
നമ്മൾ ഫുഡ് ഫുഡ് കൊടുക്കുന്ന മാതിരിക്കുണ്ടോ?
നമ്മൾ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്?
നമ്മൾ ചോളപ്പൊടി കൊടുക്കുന്നുണ്ട്, പിന്നെ കാലിത്തീറ്റയും കൊടുക്കുന്നുണ്ട്.
ചോളപ്പൊടി എത്ര കിലോ കൊടുക്കും ഒരു പശുവിന്?
ഒരു ഒരു ദിവസം ഒരു ഒന്നര കിലോ രണ്ട് കിലോ ഉണ്ട് രണ്ട് നേരം.
രണ്ട് നേരം കൂടെ രണ്ട് ഒന്നര രണ്ട് കിലോ, ഒരു കിലോ ഒരു കിലോ വെച്ച് കൊടുക്കും. ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പാലുള്ളതിന് അല്ലേ? വേറെ എന്താ കൊടുക്കുന്നത്? വേറെ എന്താ?
പിന്നെ ഒരു രണ്ട് നേരം കൂടി ഒരു എട്ട് കിലോ കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്.
എട്ട് കിലോ കാലിത്തീറ്റ, ഏതെങ്കിലും പെല്ലറ്റ് ഐറ്റംസ് കൊടുക്കും. പിന്നെ ഇപ്പോൾ ചോളപ്പൊടി, ഈ രണ്ട് ഐറ്റംസേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും സൈലേജ്, പുല്ല്,
വൈക്കോല് കൊടുക്കലുണ്ട്, പിന്നെ പുല്ലും കൊടുക്കും.
വൈക്കോല്, പുല്ല്, സൂപ്പർ നേപ്പറാ നമുക്ക് പുല്ലുണ്ട്,
സൂപ്പർ നേപ്പിയർ അല്ല, നമ്മളെ സൊസൈറ്റീന്ന് നമുക്ക് തരുന്നതാണ്.
സൊസൈറ്റി തരും,
പിന്നെ കുറച്ച് നമ്മൾ വെച്ചോണ്ട്
വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അല്ല സൈലേജ് ഐറ്റംസ് കിട്ടുമോ? കിട്ടുന്നുണ്ടോ?
സൈലേജ് പുല്ലിന് ടൈറ്റ് വരുമ്പോൾ സൈലേജ് കൊടുക്കും.
സൈലേജ് എടുക്കുന്നുണ്ട്. കുഴപ്പമില്ല പോകുന്നു. ജോലിക്കാരുണ്ടോ ഫാമിൽ? നമ്മൾ തന്നെയാണോ?
ഇല്ല ഇല്ല,
നമ്മൾ തന്നെ. കറവയൊക്കെ നമ്മൾ മെഷീൻ കറ വേണോ കൈക്കറ വേണോ?
മെഷീൻ
മെഷീൻ കറ വേണം. ഏത് മെഷീൻ ഉപയോഗിക്കുന്നത്?
അത് നമ്മൾ കോവൈ ക്ലാസിക്കിൻ്റെ
ഒരു മെഷീൻ കുഴപ്പമില്ല, ഉപയോഗിക്കുന്നുണ്ട്. എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്? വേറെ
ഒരു അഞ്ചാറ് വർഷമായിട്ട് ഉപയോഗിക്കും.
ഉപയോഗിക്കുന്നുണ്ട്. വേറെ മെയിൻ്റെനൻസ് പ്രശ്നങ്ങളൊന്നുമില്ല?
മെയിൻ്റനൻസ് ഉണ്ട്, വലിയ വലിയൊരു വിലല്ല അങ്ങനെ.
മെയിൻ്റെനൻസ് വരും. എത്ര രൂപ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്
അത് മുപ്പത് രൂപേൻ്റെ അടുത്തായിരുന്നു അന്ന് വന്നത്.
അന്ന് വന്നിരുന്നു? എത്ര പശുക്കളെ കറക്കുന്നത്?
അത് ഒരു ആറേഴ് പശുക്കളൊക്കെ.
അത് കറക്കാൻ പറ്റുന്നതാണല്ലേ? ഓക്കെ ഏട്ടാ, thank you. രണ്ട് ബ്രീഡ് പശുക്കൾ നിൽക്കുന്നല്ലോണ. ഇതെന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ രണ്ടും കൂടെ? ഒന്ന് അമ്പത് മുതൽ രണ്ട് ലക്ഷം വരെ. എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക് രണ്ടും കൂടെ? രണ്ടും കൂടെ ഒരു നാൽപ്പത് ടു നാൽപ്പത്തി അഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കുന്ന നല്ല അടിപൊളി ബ്രീഡ് പശുക്കളെ രണ്ടാണേ.
ഇത് എന്താ ഊருக்கு പോകുന്നണ്ണാ?
அண்ணா, இது ரெண்டும் வந்து வயநாடு போகுது.
ഏ വയനാട്ടിലേക്ക് എടുക്കുന്ന അടിപൊളി രണ്ട് ബ്രീഡ് പശുക്കളാണ് കേട്ടോ. എത്ര പല്ല് പ്രായമാണിത്?
அண்ணா, ரெண்டு நாலு பல்லு போகிறாங்க.
നാല് പല്ല് പ്രായത്തിൽ വരുന്ന അടിപൊളി രണ്ട് കന്നി പശുക്കൾ. പ്രസവിക്കാൻ എത്ര നാൾ എടുക്കണ?
இன்னும் ஒரு ஆச்சு பிடிக்கணும்.
ഒരാഴ്ചയുണ്ട് പ്രസവിക്കാനേ.
காம்பு பாரு, காம்பு.
രണ്ട് പശുക്കൾ എങ്ങോട്ട് പോകുന്നതാണോ?
அண்ணா, இது ரெண்டும் வந்து திருச்சூர் போகுதுண்ணா.
തൃശ്ശൂർ. നല്ല ഹെവി സൈസ് അടിപൊളി രണ്ട് പശുക്കളാണ്. എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്കിത്?
இதெல்லாம் ஒரு பிரசவம் இருபது லிட்டர் கேரண்டி கறக்கும்.
ഇരുപത് ലിറ്റർ ഗ്യാരണ്ടി എങ്ങനെയാലും. ആ കന്നി പശുക്കളാണ് അല്ലേ?
ரெண்டுமே நாலு பல்லு பிராயம் உள்ள பஸ். ரெண்டு கன்னி பிரசவம்னா
രണ്ടും കന്നി പശുക്കളാണ്. പ്രസവിക്കാൻ എത്ര നാൾ എടുക്കണം?
இன்னும் ஒரு ஆச்சு பிடிக்கணும்.
പ്രസവിക്കാൻ ഒരാഴ്ച ഗ്യാപ്പുള്ള പശുക്കളാണ്. എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ടോ രണ്ടും കൂടെ?
ஆனால் மேக்ஸிமம் வந்து எல்லாம் ஒரு ஒரு ரேஞ்ச் வந்துருச்சு.
ഒരു ലക്ഷം റേഞ്ചിൽ വന്നിരിക്കുന്ന അടിപൊളി പശുക്കളാണ്. ചോദിച്ച മാടാണെന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത്. രണ്ടും കൂടെ ചേർത്ത് നമുക്ക് എങ്ങനെയായാലും അമ്പത് ലിറ്റർ അമ്പത്തഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാം. ആറ് പല്ല് പ്രായത്തിലുള്ള നല്ല അടിപൊളി പശുക്കൾ.
இது ரெண்டு இங்கே கட்டு. அண்ணா, இது ரெண்டு இங்கே கட்டு.